ഇടുക്കിയിൽ വൻ കഞ്ചാവ് വ്യാജ മദ്യവേട്ട രാജാക്കാട് ഉണ്ടമലയിൽ നിന്നും പന്ത്രണ്ട് കിലോയിലധികം കഞ്ചാവും ഇരുപത്തിയഞ്ച് ലിറ്റർ വ്യാജ മദ്യവും പിടികൂടി വ്യാജ മദ്യ നിർമ്മാണത്തിനായി സൂക്ഷിച്ചിരുന്ന നൂറ്റമ്പത് ലിറ്റർ കോടയും ഉപകരണങ്ങളും കണ്ടെത്തി അടച്ചിട്ടിരുന്ന വീട്ടിൽ ഉടുമ്പൻചോല എക്സൈസ് നടത്തിയ പരിശോധനയിലാണ് ഇവ കണ്ടെത്തിയത് പ്രതി കൊല്ലപ്പള്ളി സൈബു തങ്കച്ചനായി അന്വേഷണം ഊർജിതമാക്കി ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി എക്സൈസ് വ്യാപകമായി പരിശോധന നടത്തി വരുന്നതിനിടെ ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാജാക്കാട് ഉണ്ടമലയിലുള്ള വീട്ടിൽ പരിശോധന നടത്തിയത് പ്രതി വീട്ടിലുണ്ടായിരുന്നില്ല തുടർന്ന് വില്ലേജ് ഓഫീസറേയും പഞ്ചായത്ത് മെമ്പറേയും വിളിച്ചു വരുത്തി എക്സൈസ് സംഘം വീട് തുറന്ന് അകത്ത് കയറുകയായിരുന്നു പരിശോധനയിൽ പന്ത്രണ്ട് കിലോ മുന്നൂറ്റമ്പത് ഗ്രാം കഞ്ചാവും ഇരുപത്തിയഞ്ച് ലിറ്റർ വാറ്റ് വാറ്റുചാരായവും വ്യാജമതി നിർമ്മാണത്തിനായി സൂക്ഷിച്ചിരുന്ന നൂറ്റമ്പത് ലിറ്റർ കോടയും വാറ്റുപകരണങ്ങളും പിടികൂടി ഓണം സ്പെഷ്യൽ എക്സൈസ് കമ്മീഷണറുടെ കീഴിലുള്ള സ്റ്റേറ്റ് സ്പെഷ്യൽ എൻഫോഴ്സ്മെൻറ്റ് സ്ക്വാഡും ഡെപ്യൂട്ടി കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സ്ക്വാഡും ചേർന്ന് നടത്തുന്ന പരിശോധനയിൽ ധാരാളം കേസുകൾ കണ്ടെടുത്ത് വരികയാണ് അങ്ങനെ കിട്ടിയ ഒരു ഇൻഫർമേഷൻ മേൽ ഇന്ന് ഉച്ചകഴിഞ്ഞ് ഇവിടെ സൈബു തങ്കച്ചൻ എന്ന് പറഞ്ഞ ആളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ പന്ത്രണ്ടര കിലോയോളം കഞ്ചാവും ഇരുപത്തഞ്ച് ലിറ്റർ ചാരവും നൂറ്റിയമ്പതോ ലിറ്ററോളം കോട കരണങ്ങൾ കഞ്ചാവ് തൂക്കുന്നതിനുള്ള ത്രാസ് ഇയാൾ വ്യാജമായി കാറിൽ പതിപ്പിച്ചിരുന്ന നമ്പരുകൾ ഇയാളുടെ മുൻ കേസുകളുടെ വിവരങ്ങൾ എന്നിവയൊക്കെ ഇവിടെ നിന്നും ശിർ ചെയ്തിട്ടുണ്ട് ഒറീസ ആന്ധ്ര പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും ചരക്ക് വാഹനങ്ങളിൽ പെട്ടെന്ന് പരിശോധിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ചരക്ക് വാഹനങ്ങളിൽ വൻതോതിൽ കഞ്ചാവ് ഇവിടെ എത്തിച്ച് വിതരണം ചെയ്യുന്നു എന്നുള്ളതായിരുന്നു നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ അതനുസരിച്ച് ഈ രണ്ട് സ്ക്വാഡുകളും വളരെ ആത്മാർത്ഥമായി തന്ത്രപരമായി പരിശ്രമിച്ചതിൻ്റെ ഒടുക്കത്തിലാണ് ഈ കേസ് കിട്ടുന്നത് ഞങ്ങളിവിടെ വരുമ്പോൾ ഇവിടെ വീട് കൂട്ടിയിട്ട നിലയിലായിരുന്നു ഉച്ച വരെ ഈ പറഞ്ഞ സൈബ് ഇവിടെ ഉണ്ടായിരുന്നതായിട്ടാണ് അറിയുന്നത് അത് തുറന്നു പരിശോധിക്കുന്നതിനായിട്ട് നമ്മൾ രാജാക്കട വില്ലാഫീസറേയും ഈ വാർഡിൻ്റെ മെമ്പറേയും കൂട്ടി ആണ് ഈ വീടുകൾ തുറന്ന് പരിശോധിച്ചിട്ടുള്ളത് വീടിനുള്ളിൽ തന്നെയാണ് കഞ്ചാവും ചാരവും മറ്റു പാറ്റുപാലനങ്ങളും കൂടെ എല്ലാം സൂക്ഷിച്ചു വച്ചിരുന്നത് സ്പെഷ്യൽ ഡ്രൈവിൻ്റെ ഭാഗമായി തമിഴ്നാട് സർക്കാരിൻ്റെ പോലീസ് പ്രൊവിഷൻ വിങ് ഫോറസ്റ്റ് കേരള പോലീസ് ഫോറസ്റ്റ് എക്സൈസ് റവന്യൂ ആരോഗ്യവകുപ്പ് തുടങ്ങിയ എല്ലാ വകുപ്പ് ചേർന്നുകൊണ്ട് സംയുക്തമായി വാഹന പരിശോധനകളും അല്ലാതെയുള്ള പരിശോധനകളും കൂടുതൽ കൂടുതൽ തവണ നടത്താനും കൂടുതൽ ഏരിയകളിൽ വ്യാപിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട് ഇതുകൂടാതെ ജില്ലയിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമുകൾ തൊടുപി ഇടുക്കി ഡിവിഷൻ ഓഫീസിൽ പ്രവർത്തിക്കുന്നുണ്ട് ഇതുകൂടാതെ എല്ലാ ദിവസവും രണ്ട് സ്ട്രൈക്കിംഗ് ടീമുകൾ ജില്ലയുടെ രണ്ട് ഭാഗങ്ങളിലായിട്ട് ഇരുപത്തിനാല് മണിക്കൂറും അവയും പ്രവർത്തിച്ചു വരുന്നുണ്ട് കിട്ടുന്ന ഇൻഫർമേഷൻസിൽ അപ്പോൾ തന്നെ നടപടികൾ എടുത്ത് കേസുകൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ ദിവസവും രാജാക്കാട് ഭാഗത്തുനിന്ന് തന്നെ ഒന്നര കിലോളം കഞ്ചാവുമായി ഒരാളെ അറസ്റ്റ് ചെയ്തിരുന്നു ഇത്തരത്തിൽ കഞ്ചാവ് കൊണ്ടുവന്ന ഒരു നടത്തുന്ന ആൾ ആണ് ഈ സാഹു തങ്ങച്ച എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് പ്രതി കൊല്ലപ്പള്ളിയിൽ സാബു തങ്ങച്ചിനായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട് പ്രതി തമിഴ്നാട്ടിലേക്ക് കടന്നിട്ടുണ്ടോ എന്നതിനെ സംബന്ധിച്ചും എക്സൈസ് അന്വേഷിച്ചു വരികയാണ് ഇയാളെ മുമ്പ് പേരൂർക്കട പോലീസ് പത്തര കിലോ കഞ്ചാവോയിലുമായി പിടികൂടിയിരുന്നു തമിഴ്നാട് വഴി ഇടുക്കി ജില്ലയിലേക്ക് കഞ്ചാവ് എത്തിച്ചതിന് ശേഷം മറ്റു ജില്ലകളിലേക്കും എത്തിച്ച് വിൽപ്പന നടത്തുന്ന പ്രതി റിപ്പീറ്റ് വിൽപ്പന നടത്തുന്ന സംഘത്തിലെ പ്രധാന കണ്ണിയാണ് പ്രതി കഞ്ചാവ് കടത്താൻ ഉപയോഗിച്ചിരുന്ന വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന വ്യാജ നമ്പർ പ്ലേറ്റുകളും കണ്ടെത്തിയിട്ടുണ്ട് ഉടുമ്പൻചോല എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജി വിജയകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന ന്യൂസ് ബ്യൂറോ രാജാക്കാട്